Preman നൽകുമ്പോൾ ഞങ്ങൾക്ക് വലിയ വലിയ സന്തോഷമുണ്ട്. 10-12 വർഷക്കാലം മുമ്പ് ഇത്തരത്തിലുള്ളൊരു അസുഖം വന്നപ്പോൾ FACയിലെ സഹപ്രവർത്തകനായ പ്രകാശന് എന്ത് ചെയ്യണം എന്ന് ഞങ്ങൾക്കറിയാതെ നിൽക്കുമ്പോൾ അന്ന് ഞങ്ങൾക്കൊരു വഴികാട്ടിയായി ഞങ്ങളുടെ രക്ഷിതാവായി നിന്നിരുന്നത് ശ്രീമതി uma പ്രേമനാണ്. ഉമേഷ് പറഞ്ഞ മാർഗങ്ങളിലൂടെ പോയതുകൊണ്ട് ഇന്ന് പ്രകാശൻ ഉജ്ജ്വലനായി FACയുടെ പ്രവർത്തകനായി അദ്ദേഹത്തിൻ്റെ കുടുംബം നോക്കി നിൽക്കുകയാണ്. അതിൻ്റെ ഒരു കടപ്പാടും കൂടിയാണ് ഇന്ന് ഈ ചേറ്റുവായിലെ ജനത ഇന്ന് ഉമേച്ചിക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. അത് നൽകുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം സർക്കിൾ ഇൻസ്പെക്ടറെ ക്ഷണിച്ചുകൊള്ളുന്നു.
பாரத சமுதாயம் வாழ்கவே, வாழ்க வாழ்க பாரத சமுதாயம் வாழ்கவே. ஜெய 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 பாரத சமுதாயம் வாழ்கவே, வாழ்க வாழ்க பாரத சமுதாயம் வாழ்கவே.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 15 വർഷമായി ആരോഗ്യമേഖലയിൽ എന്തെങ്കിലും ഒരു രീതിയിലൊരു മാറ്റം കൊണ്ടുവരാൻ ശാന്തിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ആശുപത്രികൾ പുതിയത് ഉണ്ടാക്കുകയല്ല, ഉള്ള ആശുപത്രിയിലെ ചികിത്സ എല്ലാവർക്കും നേടിക്കൊടുക്കുക എന്നതായിരുന്നു. ഈ പറഞ്ഞ 12 വർഷം മുന്നേയെല്ലാം വൃക്കരോഗം എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടുള്ള രോഗമായിരുന്നു. ഇന്നും അങ്ങനെ തന്നെയാണ്. ആ കാലഘട്ടത്തിൽ നമുക്കൊരാശ്വാസമുണ്ടായിരുന്നു. വൃക്കരോഗം വന്നാൽ അച്ഛനോ അമ്മയ്ക്കോ സഹോദരിക്കോ ഭാര്യയ്ക്കോ ഭർത്താവിനോ വൃക്ക നൽകാനുള്ള ആരോഗ്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രമേഹവും രക്താതിസമ്മർദ്ദവും വർദ്ധിച്ചു വരുന്നതുകൊണ്ട് നമ്മളുടെ ബന്ധുക്കൾക്ക് പോലും നമുക്ക് വൃക്ക നൽകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ അവസ്ഥയിൽ കേരളത്തിലെ ഒരുപാട് രോഗികൾക്ക് ഏകദേശം 168 പേർക്ക് 5 സെൻറ്ററുകളിലായിട്ട് നമ്മൾ ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്നു. 1500ഓളം ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. 900 ഡയാലിസിസ് പൂർണ്ണമായും സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ ഈ HN പോലെയുള്ള HAC പോലെയുള്ള ഒരുപാട് സംഘടനകൾ അവരുടെ വിയർപ്പിൻ്റെ ഒരംശം നമ്മളുടെ സ്ഥാപനത്തിന് തരുന്നു. അതുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യാൻ കഴിയുന്നത്. നിങ്ങൾ ഇന്ന് നൽകിയ ഈ അവാർഡ് തന്നെ ശാന്തിക്ക് ഒരു കൂടുതൽ പ്രവർത്തിക്കാനുള്ള ഊർജമായി മാത്രമേ കാണുന്നുള്ളൂ. ഒരുപാട് അവാർഡുകൾ കിട്ടിയതുകൊണ്ട് നമ്മൾ നമ്മളുടെ പ്രവർത്തനം നിർത്തിപ്പോകുന്നില്ല. എല്ലാ അവാർഡുകളും കൂടുതൽ പ്രവർത്തിക്കാനുള്ള ഊർജമായി മാത്രമേ ഞങ്ങൾ എടുക്കുന്നുള്ളൂ. ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ഒരു അവാർഡ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ MA Surendran circle ഇൻസ്പെക്ടറെ കയ്യിൽ നിന്ന് വാങ്ങിയാൽ ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. ഞാൻ അദ്ദേഹത്തെ ശാന്തിയുടെ ഒരു സഹപ്രവർത്തകനായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. എന്തുകൊണ്ടെന്നാൽ അവയവദാനത്തെക്കുറിച്ച് ഈ സംഘടന ചെയ്യുന്നത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷമുണ്ടായി. ഞങ്ങൾ സമൂഹത്തെ ബോധവൽക്കരിക്കുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. മസ്തിഷ്ക മരണം അഥവാ ബ്രെയിൻ ഡെത്ത് സംഭവിക്കുമ്പോൾ നമ്മളുടെ അവയവങ്ങൾ മറ്റുള്ളവർക്ക്, ആവശ്യക്കാർക്ക് നൽകാനുള്ള ഒരു ബോധവൽക്കരണം സമൂഹത്തിൽ എത്തിക്കുക എന്നതായിരുന്നു ശാന്തിയുടെ ലക്ഷ്യം. അതിനായി പുനർജനി എന്ന് പറഞ്ഞ ഒരു തെരുവ് നാടകം ശ്രീ സുരേന്ദ്രൻ അവർ രചിച്ചു തന്നു. നമ്മൾ കേരളത്തിലെ ഒരുപാട് എല്ലാ ജില്ലയിലും 288ഓളം സ്റ്റേജുകളിൽ തെരുവുകളിൽ ഈ നാടകം കളിക്കുകയും കുറേ ആളുകളെ ബോധവൽക്കരിക്കുകയും ചെയ്തു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അവിടെ ഇവിടെയും കഡാവർ ട്രാൻസ്പ്ലാന്റേഷൻ നടന്നു തുടങ്ങിയിട്ടുള്ളത്. HAC പോലും ഈ ഒരു പങ്കാളിത്തം ഉറപ്പുവരുത്തണം. നമ്മളുടെ ആളുകളിൽ മസ്തിഷ്ക മരണം സംഭവിക്കുന്നത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലും അവർക്കറിയാം, 17 വയസ്സിനും 26 വയസ്സിനും ഇടയിൽപ്പെട്ട യുവാക്കളിലാണ്. റോഡ് അപകടങ്ങളുടെ കണക്ക് തന്നെ എടുത്തു നോക്കുമ്പോൾ നാഷണൽ റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി പറയുന്നത് ഇത്രയും പേര് ബൈക്ക് അപകടത്തിലാണ് ബ്രെയിൻ ഡെത്ത് സംഭവിക്കുന്നത്. ഒരു ദിവസം 10ഓളം പേര് ഇങ്ങനെ ബ്രെയിൻ ഡെത്തിൽ പെടുന്നുണ്ട്. അവരുടെ അവയവങ്ങൾ കിട്ടിയാൽ നമ്മളുടെ സഹോദരന്മാർ ഒരുപാട് ആളുകൾക്ക് ജീവൻ തിരിച്ചു കിട്ടും. അത്തരത്തിലൊരു പ്രവർത്തനം കൂടി HAC ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഇങ്ങനെ ഒരു അവാർഡ് നൽകിയതിന് ഇതിൻ്റെ എല്ലാ ഭാരവാഹികളോടും ഞങ്ങളുടെ ഹൃദയംഗമ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനവും എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും ഞങ്ങളുമായി ബന്ധപ്പെടാമെന്ന് ഒരിക്കൽ കൂടി വാഗ്ദാനം നൽകിക്കൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത സമ്മാനദാനം നിർവഹിക്കുന്നതിന് വേണ്ടി.